ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഗസ്റ്റ് 15 വ്യാഴാഴ്ച Nunakkuzhi, Vazha എന്നിങ്ങനെ രണ്ട് മലയാള ചിത്രങ്ങളാണ് തിയേറ്റർ റിലീസായി എത്തിച്ചേർന്നത്. ഈ രണ്ട് മലയാള ചിത്രങ്ങളും ഇന്ന് ഞായറാഴ്ച പിന്നിടുമ്പോൾ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് ക്ലീൻ ഹിറ്റ് വിജയം മാത്രമല്ല, നിലവിൽ സൂപ്പർ ഹിറ്റ് വിജയമാണ് 4 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഈ രണ്ട് മലയാള ചിത്രങ്ങളും ബോക്സ് ഓഫീസ് കളക്ഷനിൽ പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയാണ് സംജാതമായിട്ടുള്ളത്. കേരള ബോക്സ് ഓഫീസിൽ വാഴയാണ് മുന്നിലെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നുണക്കുഴിയാണ് മുന്നിൽ നിൽക്കുന്നത്. ഒരു കൂട്ടം പുതുമുഖ താരങ്ങൾ അഭിനയിക്കുന്ന Vazha എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് ആനന്ദ് മേനോനാണ്. ചിത്രം ആദ്യ ദിവസമായ വ്യാഴാഴ്ച 1 കോടി 45 ലക്ഷം രൂപയും രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 1 കോടി 50 ലക്ഷം രൂപയുമാണ് കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത്. മൂന്നാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി 2 കോടി 20 ലക്ഷം രൂപ കളക്ട് ചെയ്ത് ടോട്ടൽ 5 കോടി 15 ലക്ഷം രൂപയാണ് 3 ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യ ഓവർസീസ് GCC കളക്ഷനായി 3 ദിവസം കൊണ്ട് 2 കോടി 90 ലക്ഷം രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 8 കോടി 5 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. നാലാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി 2 കോടി 60 ലക്ഷത്തോളം രൂപ നേടിയെടുക്കാനാണ് സാധ്യത. അപ്പോൾ ആദ്യ 4 ദിവസം കൊണ്ട് വീക്കെൻഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം നേടിയെടുക്കാൻ സാധ്യതയുള്ളത് 7 കോടി 75 ലക്ഷം രൂപയാണ്. കേവലം 3 കോടി ബഡ്ജറ്റ് മാത്രമുള്ള ഈ cinema Kerala box office collection കൊണ്ട് മാത്രം 4 ദിവസം കൊണ്ട് ക്ലീൻ ഹിറ്റ് വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ന് സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം 4 കോടിയോളം രൂപയാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ആദ്യ 4 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 12 കോടിയിൽ പരം രൂപ നേടിയെടുത്ത് ചിത്രം ആഗോളതലത്തിൽ സൂപ്പർ ഹിറ്റ് വിജയവും സ്വന്തമാക്കിയിട്ടുണ്ട്. Vazha എന്ന സിനിമയ്ക്കൊപ്പം ശക്തമായ പോരാട്ടം നടത്തി മുന്നേറുന്ന മറ്റൊരു സിനിമ നുണക്കുഴിയാണ്. Basiljoseph നായകനായി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ സിദ്ദീഖ്, മനോജ് കെ ജയൻ, അജു വർഗീസ്, ബൈജു, ഗ്രേസ് ആന്റണി എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ഈ സിനിമ ആദ്യ ദിവസം ബോക്സ് ഓഫീസ് കളക്ഷനായി കേരളത്തിൽ നിന്ന് നേടിയത് 1 കോടി 74 ലക്ഷം രൂപയും രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 80 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. ആദ്യ ദിവസത്തെ അപേക്ഷിച്ച് രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ചിത്രത്തിന്റെ കളക്ഷനിൽ നല്ല ഇടിവ് സംഭവിച്ചിരുന്നു. അതേസമയം മൂന്നാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച ഈ ചിത്രത്തിന്റെ കേരള കളക്ഷൻ 1 കോടി 20 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് 3 കോടി 74 ലക്ഷം രൂപയാണ് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത്. Vazha എന്ന സിനിമ ആദ്യ 3 ദിവസം കൊണ്ട് കേരള ഗ്രോസ് കളക്ഷനായി 5 കോടി 15 ലക്ഷം രൂപയായിരുന്നു നേടിയെടുത്തിരുന്നത്. എന്നാൽ rest of India GCC overseas കളക്ഷനിൽ വാഴയെ മറികടന്ന് നുണക്കുഴിയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം ആദ്യ 3 ദിവസം കൊണ്ട് rest of India GCC overseas കളക്ഷനായി മാത്രം നേടിയെടുത്തത് 4 കോടി 76 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 3 ദിവസത്തെ ഈ ചിത്രത്തിന്റെ world wide box office collection 8 കോടി 50 ലക്ഷം രൂപയാണ്. നാലാം ദിവസവും വീക്കെൻഡും കൂടിയായ ഇന്ന് ഞായറാഴ്ചയിലെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 1 കോടി 50 ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ 4 ദിവസത്തെ കേരള വീക്കെൻഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ചിത്രം നേടിയെടുത്തിരിക്കുന്നത് ഏകദേശം 5 കോടി 25 ലക്ഷത്തോളം രൂപയാണ്. നാലാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ചിത്രത്തിന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 3.5 കോടി രൂപയാണ്. അപ്പോൾ 4 ദിവസം കൊണ്ട് ഈ cinema world wide box office കളക്ഷനായി 12 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിട്ടുള്ളത്. ഇന്നലെ ആഗസ്റ്റ് 17 ശനിയാഴ്ച റീ റിലീസുമായി തിയേറ്ററിലെത്തിയ Manichitrathazhu എന്ന സിനിമ ആദ്യ ദിവസത്തെ പോലെ തന്നെ രണ്ടാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയും മികച്ച കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ്.
ഫാസിലിന്റെ സംവിധാനത്തിൽ Mohanlal, സുരേഷ് ഗോപി, ശോഭന, ഇന്നസെന്റ്, നെടുമുടി വേണു, കുതിരവട്ടം പപ്പു, KB Ganesh Kumar എന്നിങ്ങനെ മികച്ച താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ഇപ്പോൾ 4K remaster പതിപ്പായി തിയേറ്ററിലെത്തുമ്പോൾ മികച്ച സ്വീകാര്യതയാണ് ലഭ്യമായിട്ടുള്ളത്. ഇന്നലെ ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 50 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 5 ലക്ഷം രൂപയും കളക്ട് ചെയ്തിരുന്നു. അങ്ങനെ ആദ്യ ദിവസം 55 ലക്ഷം രൂപയാണ് ഈ സിനിമ ബോക്സ് ഓഫീസ് കളക്ഷനായി സ്വന്തമാക്കിയത്. രണ്ടാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയും ഈ ചിത്രത്തിന്റെ കേരള ഗ്രോസ് കളക്ഷൻ 60 ലക്ഷത്തിന് മുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ 1 കോടി 15 ലക്ഷത്തോളം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുകയാണ്. Chiyyan Vikram നായകനായി പാ രഞ്ജിത്ത് സംവിധാനം ചെയ്ത് ആഗസ്റ്റ് 15-ന് തിയേറ്ററിലെത്തിയ പാൻ ഇന്ത്യൻ സിനിമയാണ് Thangalaan. ചിത്രം മികച്ച അഭിപ്രായമാണ് നേടിയെടുത്തതെങ്കിലും അതനുസരിച്ചുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഒഫീഷ്യലായി 26 കോടി 44 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയതെങ്കിൽ ആദ്യ ദിവസം ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 1 കോടി 10 ലക്ഷം രൂപയായിരുന്നു. ആദ്യ ദിവസത്തെ ചിത്രത്തിന്റെ തമിഴ്നാട് കളക്ഷൻ 12 കോടി 50 ലക്ഷം രൂപയുമായിരുന്നു. അതേസമയം ഇന്ന് പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ഒഫീഷ്യൽ പോസ്റ്റർ പ്രകാരം ആദ്യ 3 ദിവസം കൊണ്ട് ഈ cinema world wide box office കളക്ഷനായി 53 കോടി 64 ലക്ഷം രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്. അതേസമയം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിവസം 1 കോടി 10 ലക്ഷം രൂപ നേടിയെടുത്ത സിനിമ 3 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് നേടിയെടുത്തത് 1 കോടി 90 ലക്ഷം രൂപയായിരുന്നു. നാലാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ചിത്രത്തിന്റെ കേരള കളക്ഷൻ ഏകദേശം 50 ലക്ഷത്തിനടുത്ത് എത്തിച്ചേർന്നിട്ടുമുണ്ട്. അപ്പോൾ ആദ്യ 4 ദിവസം കൊണ്ട് ഈ സിനിമ കേരളത്തിൽ നിന്ന് ഏകദേശം 2 കോടി 30-35 ലക്ഷം റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. ട്രാക്കർമാർ നൽകുന്ന റിപ്പോർട്ട് പ്രകാരം നാലാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയോടെ മാത്രമേ സിനിമ 50 കോടിയിൽ എത്തപ്പെടൂ എന്നാണ്. നാലാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുക്കാൻ സാധ്യത 10 കോടിയോളം രൂപയാണ്. അപ്പോൾ ഒഫീഷ്യലായി ഈ സിനിമ 63 കോടിയോളം രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ആദ്യ 4 ദിവസം കൊണ്ട് നേടിയെടുത്തിട്ടുണ്ട്. ആഗസ്റ്റ് 15-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മറ്റൊരു സിനിമ Demonte Colony 2 ആണ്. അരുൾനിധി നായകനായി R Ajay Gnanamuthu സംവിധാനം ചെയ്ത് 2015-ൽ തിയേറ്ററിലെത്തി വൻ വിജയം നേടിയെടുത്ത ഡിമോണ്ടി കോളനിയുടെ രണ്ടാം ഭാഗമാണ് Demonte Colony 2. കേരളത്തിൽ ഈ സിനിമ ലിമിറ്റഡ് സ്ക്രീനുകളിലാണ് തിയേറ്ററിലെത്തിയത്. അതേസമയം ആദ്യ 3 ദിവസം കൊണ്ട് 25 ലക്ഷം രൂപ കേരള ഗ്രോസ് കളക്ഷനായി ഈ സിനിമ കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് ഈ സിനിമ കേരള ഗ്രോസ് കളക്ഷനായി 10 ലക്ഷത്തോളം രൂപ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ആദ്യ 4 ദിവസം പിന്നിടുമ്പോൾ കേരളത്തിൽ നിന്ന് 35 ലക്ഷത്തോളം രൂപയാണ് സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ 3 ദിവസം കൊണ്ട് 10 കോടിയോളം രൂപ ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുകയാണ്. നാലാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ചിത്രത്തിന്റെ തമിഴ്നാട് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 5.5-6 കോടി റേഞ്ചിലാണ്. അപ്പോൾ ആദ്യ 4 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 16 കോടിയോളം രൂപ സ്വന്തമാക്കിയിരിക്കുന്ന cinema world wide box office കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 20 കോടിക്ക് മുകളിലുമാണ്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ Thangalaan എന്ന സിനിമയുമായി ഡെമോണ്ടി കോളനി മത്സരിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. ഈ 5 സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.